ഹായ് ഹലോ നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഈ നമ്മൾ ആ അണഞ്ഞു കിടക്കുന്ന തീ ആളിക്കത്തിക്കാനായിട്ട് നോക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ ഒരു സംഭവമാണ് ഇന്ന് പൂർണിമയുടെയും ലക്ഷ്മിക്കും ഇടയിൽ സംഭവിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലക്ഷ്മി എല്ലാവരെയും ഉപദ്രവിക്കാനായിട്ടും, അതായത് സേതുവിനെ മാക്സിമം ദ്രോഹിക്കാനായിട്ട് ലക്ഷ്മി ശ്രമിക്കുന്നുണ്ട്. അത് ലക്ഷ്മിയുടെ ഉള്ളിൽ ഉണ്ടായ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ്. അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ദേഷ്യപ്പെടുന്ന ലക്ഷ്മി തന്നെ അത്രത്തോളം തന്റെ മകനെ സ്നേഹിക്കും. എന്നാൽ എത്രയൊക്കെ ആണെങ്കിലും പെറ്റമ്മയോളം വരത്തില്ല പോറ്റമ്മ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, പെറ്റമ്മയെ പോലെ തന്നെ പോറ്റമ്മയും അത്രത്തോളം ഇവിടെ ഇപ്പൊ പെറ്റമ്മ സേതുവിനെ അകറ്റി നിർത്താൻ നോക്കുമ്പോൾ പോറ്റമ്മയായ പൂർണിമ സേതുവിനെ ചേർത്ത് പിടിക്കാനായിട്ടാണ് നോക്കുന്നത്. എന്നാൽ തന്റെ മകന് വേണ്ടിയിട്ട് പൂർണിമ ചെയ്ത ഒരു കാര്യം പൂർണിമയ്ക്ക് തന്നെ വിനയായിട്ട് മാറുകയാണ്. അതോടുകൂടി വലിയൊരു ദുരന്തമാണ് സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര ഒരു സങ്കടത്തിലാണ് ഇപ്പോൾ എല്ലാവരും, പൊന്നുമടത്തിലുള്ള എല്ലാവരും നല്ലൊരു സങ്കടത്തിലാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തൊട്ടേ ഇപ്പോൾ പല്ലവി അവിടെ എത്തിയല്ലോ. പല്ലവി അവിടെ എത്തിയതിനു ശേഷം പൂർണിമയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് നല്ല സങ്കടമായി. എന്നാൽ ഇത്രത്തോളം indran ഋതുവിനെ ഇങ്ങനെ ദ്രോഹിക്കുന്ന കാര്യം പല്ലവിക്ക് അറിയത്തില്ലായിരുന്നു. indran ദ്രോഹിക്കും ഉപദ്രവിക്കും എങ്കിൽ പോലും ഇത്രത്തോളം കൊല്ലാനൊക്കെ നോക്കുമെന്ന് ഒരിക്കലും പല്ലവി വിചാരിച്ചിരുന്നില്ല. ആ സമയത്ത് ഋതുവിനെ രക്ഷിക്കാനായിട്ടാണ് നോക്കിയത്. പക്ഷെ അതും ഇന്ദ്രന് ഒരു എന്തോ വലിയൊരു ഭയങ്കര ഒരു സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ് പല്ലവി ഇന്ദ്രന്റെ കയ്യിൽ കയറി പിടിച്ചത്. അതിനുശേഷം ദേഷ്യത്തോടു കൂടി പല്ലവി ഇത് ഇന്ദ്രനെ ഇറങ്ങി പോയെങ്കിലും ആ ഒരു സംഭവത്തോടെ ഋതു ഇന്ദ്രനെ പൂർണ്ണമായിട്ടും വെറുത്തു. അതിനു മുന്നേ indran മാറും, എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കും എന്നൊക്കെ ഋതു വിചാരിച്ചിരുന്നുവെങ്കിലും ഇനി ഇന്ദ്രനിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല, അത്രത്തോളം ഒരു ക്രൂരനായ indran മാറിക്കഴിഞ്ഞു എന്ന് ഋതുവിന് കൃത്യമായിട്ട് മനസ്സിലായി. ഇനി ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, ഇനി ഇങ്ങനെ പറ്റത്തില്ല, എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും ഇനി തന്റെ വയറ്റിലുള്ള കുഞ്ഞ് ജീവിക്കാൻ പാടില്ല. അപ്പൊ പല്ലവി പറയുന്നുണ്ട്, ഋതു നീ അങ്ങനെയൊന്നും വിചാരിക്കരുത്, നീ അങ്ങനെയൊന്നും മനസ്സിൽ പോലും ചിന്തിച്ചു കളയരുത്. കാരണം ആ ഒരു കുഞ്ഞ് ജനിക്കണം, ആ കുഞ്ഞ് വളരണം, ഒരുപാട് മാറ്റം സംഭവിക്കും, ആ കുഞ്ഞ് നിന്റെ ജീവിതത്തിലോട് വന്നു കഴിഞ്ഞാൽ നിനക്കൊരു ആശ്വാസമാകും എന്നൊക്കെ പറയുമ്പോഴും indran എന്ന് പറയുന്ന ചെകുത്താന്റെ കുഞ്ഞല്ലേ, അപ്പൊ ഒരിക്കലും ആ കുഞ്ഞ് നല്ല കുഞ്ഞായിരിക്കത്തില്ല, അതുകൊണ്ട് എനിക്ക് ആ കുഞ്ഞിനെ വേണ്ട എന്നാണ് ഋതു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഋതുവിന്റെ മനസ്സ് മാറ്റാനായിട്ട് പല്ലവി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പൂർണിമയോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് പല്ലവി തീരുമാനിച്ചു. ഒരു കാര്യവും അവരെ വിഷമിപ്പിക്കണ്ട, എന്ന് വിചാരിച്ച് പറയാതിരുന്നതാണ്. പക്ഷെ ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല എന്ന് പല്ലവി മനസ്സിലാക്കി. എന്നാൽ ഇതിനിടയിൽ തൻ്റെ അമ്മയൊന്ന് കാണാനായിട്ട് sethu ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെ അമ്മയോട് ഒന്ന് സംസാരിക്കാനായിട്ട് sethu ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നിനും സാധിക്കുന്നില്ല. അമ്മ ഇപ്പൊ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് തന്നെയാണെന്ന് സേതുവിന് അറിയാം. അമ്മയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അമ്മയുമൊത്തുള്ള സംസാരവും സന്തോഷത്തോടു കൂടി കളിച്ചു ചിരിച്ച് നടന്നതും അമ്മയുമായിട്ടുള്ള ബർത്ത്ഡേ ഫംഗ്ഷൻ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിച്ചതും അമ്മ തൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കിയതും അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും സേതുവിന്റെ എല്ലാ കാര്യങ്ങളും ലക്ഷ്മി നോക്കിയിരുന്നു. എന്നാൽ പെട്ടെന്നാണ് അമ്മയിലൊരു മാറ്റം സംഭവിച്ചത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ sethu ആലോചിച്ച് ഇങ്ങനെ ചിന്തിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് മയൂരി വിളിക്കുന്നത്. അമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും അമ്മയ്ക്കൊന്ന് ഫോണ് കൊടുക്കാമോ എന്ന് സേതുവിനോട് ചോദിച്ചു. അമ്മ എവിടെയാ sethu ഏട്ടാ, അമ്മയ്ക്കൊന്ന് കൊടുക്കാമോ എന്ന് ചോദിച്ചു. എന്നാൽ ഒരു വിധത്തില് മയൂരിയോട് പറഞ്ഞ് മനസ്സിലാക്കാം, കാരണം താനും അമ്മയും തമ്മിലുള്ള വഴക്ക് ഇതുവരെ മയൂരി അറിഞ്ഞിട്ടില്ല, അപ്പൊ താനായിട്ടത് പറയത്തില്ല, അതുകൊണ്ട് മാക്സിമം മയൂരിയുടെ മനസ്സ് മാറ്റാം എന്നൊക്കെ sethu വിചാരിച്ചുവെങ്കിലും മയൂരി തന്റെ അമ്മയോട് സംസാരിച്ചേ മതിയാകൂ എന്നുള്ള ഒരു വാശിയിലാണ്. അവസാനം മയൂരിക്ക് വേണ്ടിയിട്ട് sethu വീടിനുള്ളിലേക്ക് കയറാനായിട്ട് തീരുമാനിച്ചു. അവിടെ നോക്കിയപ്പോ അമ്മയെ കാണാനില്ലായിരുന്നു. അങ്ങനെ പതുക്കെ അകത്ത് പോയി നേരെ റൂമിൽ ചെന്ന് നോക്കിയപ്പോ അമ്മ അവിടെ ഇരുന്ന് ഉറങ്ങുവാണ്. അപ്പോ അകത്ത് കയറി എന്നിട്ട് ആദ്യം അമ്മയൊന്ന് വിളിക്കാനായിട്ടൊന്ന് sethu ഒന്ന് തയങ്ങി തയങ്ങി നിന്നു. പിന്നെ അമ്മയെ അമ്മയെന്ന് കുറേ വട്ടം വിളിച്ചു, പക്ഷെ അമ്മ കേൾക്കുന്നില്ല. അവസാനം തട്ടി വിളിച്ചു. തട്ടി വിളിച്ച ഉടനെയാണ് ലക്ഷ്മി കണ്ണ് തുറന്നത്. അപ്പോൾ ആ സമയത്ത് മയൂരി ഫോണിലുണ്ടായിരുന്നു, ലൈനിലുണ്ടായിരുന്നു. എന്നാൽ സേതുവിനെ കണ്ട ഉടനെ തന്നെ ലക്ഷ്മി പൊട്ടിത്തെറിക്കുകയും, നീ എന്തിനാ എൻ്റെ റൂമിൽ വന്നത്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ റൂമിൽ വരാൻ പാടില്ല എന്ന്, പിന്നെ നീ എന്തിനാ എൻ്റെ റൂമിൽ വന്നു, നീ എന്തിനാണ് എന്നെ അമ്മയെന്ന് വിളിക്കുന്നത്, നിന്റെ മുഖം കാണുന്നത് എനിക്ക് കലിയാണ്, എനിക്ക് നീ എന്നെ അമ്മയൊന്നും വിളിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയും, മാത്രമല്ല ഇത് നിന്റെ വീടാണല്ലോ, നീ വാടകയ്ക്കെടുത്ത വീടാണല്ലോ, എന്താ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തി, ഒരുപാട് വേദനിപ്പിച്ചു. അത് കണ്ടിട്ട് സങ്കടത്തോടുകൂടി sethu ഇറങ്ങിപ്പോയി. സേതുവിനോട് ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ sethu ഇറങ്ങിപ്പോയി. അപ്പോഴും മയൂരി ലൈനിലുള്ള കാര്യം sethu ഓർത്തില്ല. പിന്നെ ഓർത്തപ്പോ മയൂരി അമ്മയും താനും തമ്മിൽ വഴക്കാണെന്ന് അറിയാതിരിക്കാനായിട്ട് മയൂരിയോട് പറഞ്ഞു, അമ്മ ഉറക്കമായിരുന്നു, അമ്മ ഇപ്പോ ക്ഷീണത്തിലാണ്, മയൂരി പിന്നെ വിളിക്കാം. പക്ഷെ സേതുവിൽ നിന്നും സത്യം അറിയാനായിട്ട് മയൂരി ശ്രമിച്ചുവെങ്കിലും അവസാനം അത് ആ ഒരു സത്യം പറയാതെ തന്നെ പെട്ടെന്ന് തന്നെ sethu ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞ് ലക്ഷ്മിയെ വിളിച്ചു. ലക്ഷ്മി മയൂരിയെ വിളിച്ച് സംസാരിച്ചു. സംസാരിച്ചപ്പോ അമ്മ എന്താ സംഭവം, എനിക്ക് അമ്മയൊന്ന് കാണണം എന്ന് മാത്രം മയൂരി പറഞ്ഞു. എന്നാൽ എവിടെ വെച്ച് കാണാമെന്ന് ചോദിച്ചപ്പോൾ അമ്പലത്തിൽ അമ്മ വന്നാൽ മതി, എനിക്ക് കണ്ടേ മതിയാകൂ എന്ന് മയൂരി നിർബന്ധിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്നെ മയൂരിയെ കാണാനായിട്ട് ലക്ഷ്മി പോയി. മയൂരിയെ കണ്ടു, സംസാരിച്ചു. എന്നാൽ ആ സമയത്ത് ഭയങ്കര ഒരു മയൂരിയുടെ സ്നേഹത്തോടുകൂടി സംസാരിച്ചുവെങ്കിലും സേതുവിന്റെ കാര്യം ചോദിച്ച ഉടനെ തന്നെ ഭയങ്കര ദേഷ്യത്തിലായി. ദേഷ്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദേഷ്യത്തിലായിരുന്നു.
അങ്ങനെ ലക്ഷ്മിയോട് സത്യങ്ങൾ ചോദിച്ചറിയാനായിട്ട് മയൂരി ശ്രമിച്ചു. അപ്പൊ ആദ്യം ലക്ഷ്മി പറഞ്ഞത് sethu എന്നെ കുറിച്ചുള്ള കുറ്റങ്ങൾ വിളിച്ചു പറഞ്ഞോ എന്നാണ്. എന്നാൽ സേതുവേട്ടൻ എന്തിനാ അമ്മ അങ്ങനെ കുറ്റങ്ങൾ വിളിച്ചു പറയുന്നത്? സേതുവേട്ടൻ അങ്ങനെ പറയുമോ? സേതുവേട്ടൻ അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല. സേതുവേട്ടൻ പാവമല്ലേ, സേതുവേട്ടൻ അങ്ങനെയൊന്നും കള്ളങ്ങൾ അങ്ങനെയൊന്നും പറയത്തില്ല എന്നൊക്കെ മയൂരി ഇങ്ങനെ ലക്ഷ്മിയോട് പറഞ്ഞു. എന്നാൽ നിന്റെ കല്യാണം കഴിക്കാൻ വന്ന പയ്യനോട് പയ്യന്റെ വീട്ടുകാരോടും ആരൊക്കെയോ എന്നെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞത് കൊണ്ടല്ലേ അവർ ഈ വിവാഹം വേണ്ടാന്ന് വെച്ച് പോയത്, അതുപോലെ പലരും സംസാരിക്കാം എന്ന് ലക്ഷ്മി പറഞ്ഞു. അപ്പൊ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ എന്തൊക്കെയോ പന്തികേട് അവിടെ പല്ലവിക്ക് അതായത് മയൂരിക്ക് തോന്നി. എന്തൊക്കെയോ പന്തികേട് പല്ലവിക്ക് തോന്നി. സോറി, പല്ലവിയല്ല, ഇവിടെ മയൂരിക്ക് തോന്നി. അമ്മ എന്തൊക്കെയോ മറയ്ക്കുന്നതായിട്ട് മയൂരിക്ക് തോന്നി. അപ്പോൾ കാര്യങ്ങൾ എന്താണെന്ന് അറിയാനായിട്ട് ശ്രമിച്ചു. എന്നാൽ ഒന്നും പറയില്ല. ഇത് sethu തന്റെ ശത്രുവാണെന്ന് മാത്രമേ മയൂരിയോട് ലക്ഷ്മി പറഞ്ഞുള്ളൂ. എന്നാൽ എന്താണ് അമ്മയ്ക്ക് ഇങ്ങനെ തോന്നാൻ കാരണം? അമ്മയെ അത്രത്തോളം സേതുവേട്ടൻ സ്നേഹിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഒരു ഏട്ടനെ കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. പക്ഷെ എന്തുകൊണ്ട് അമ്മ അങ്ങനെ പറയുന്നു എന്നാണ് വീണ്ടും വീണ്ടും മയൂരി ആവർത്തിച്ചത്. എന്നാൽ അത് നിന്റെ ഏട്ടനല്ല, സേതുമാധവൻ നിന്റെ ഏട്ടനല്ല എന്ന് മാത്രമാണ് മയൂരി പറഞ്ഞിട്ട് മയൂരിയോട് ലക്ഷ്മി പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയി. എന്നാൽ സത്യം എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് മയൂരിക്ക് സാധിച്ചില്ല. എന്നാൽ ലക്ഷ്മി ഇപ്പോഴും നല്ല ദേഷ്യത്തിലാണ്. പല്ലവിയാണെങ്കിൽ പൂർണിമയോടും പിന്നെ കുറുപ്പമ്മാവനോടും അച്ചുവിനോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. സേതുവിനോട് ഇത്രയും ദേഷ്യം കാണിക്കാനും അവനെ വീട്ടിനുള്ളിൽ പോലും കയറ്റാതിരിക്കാനായിട്ടും അവൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നാണ് പൂർണിമ ചോദിക്കുന്നത്. അങ്ങനെ സംസാരിച്ചതിന് ശേഷം ഇതിലെന്തെങ്കിലും ഒരു തീർപ്പ് കൽപ്പിച്ചേ മതിയാകൂ, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് പോവുകയാണ്, അവനെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ട് വരും, എന്നിട്ട് ഇവിടെ ഞാൻ അവനെ താമസിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പൂർണിമ ദേഷ്യപ്പെട്ടു. ആ സമയം കുറുപ്പമ്മാവൻ പതുക്കെ പൂർണിമയെ പുറത്ത് വിളിച്ചുകൊണ്ട് പോവുകയാണ്. ആ സമയത്തും അച്ചു പറയുന്നത് സേതുവേട്ടനെ പോലൊരു മകനെ കിട്ടാനായിട്ട് പുണ്യം ചെയ്യണം. ആ സേതുവേട്ടനെ ഇത്രത്തോളം വേദനിപ്പിക്കുന്ന ആ അമ്മ കരഞ്ഞ് കരഞ്ഞ് ഈ ഒരു നാൾ ഇതിനെല്ലാത്തിനും പ്രായച്ചിത്തം ചെയ്യേണ്ടി വരുമെന്ന് അച്ചുവും പറഞ്ഞു. എന്നാൽ പൂർണിമയോട് സംസാരിച്ചപ്പോൾ കുറുപ്പമാവൻ പറഞ്ഞത് ഒരിക്കലും ലക്ഷ്മിയെ വെറുപ്പിച്ചു നിർത്താൻ പറ്റത്തില്ല, അങ്ങനെ വെറുപ്പിച്ചു നിർത്തിക്കഴിഞ്ഞാൽ അത് വലിയൊരു ആപത്തിലേ ചെന്നെത്തത്തുള്ളൂ എന്നും സേതുവും പിന്നെ ലക്ഷ്മിയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് അതിനുള്ള ഒരു പാലമായിട്ട് നിന്ന് ആ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് പൂർണിമ തന്നെ മുൻകൈ എടുത്ത് ഇറങ്ങണം എന്ന് കുറുപ്പമാവൻ പറഞ്ഞു. എന്നാൽ സേതുവിനോട് കാണിച്ച കാര്യങ്ങൾക്കെല്ലാം തനിക്ക് ദേഷ്യമാണ് തോന്നുന്നത് എന്നും എന്നാൽ എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും ഞാൻ ഈ പ്രശ്നം സോൾവ് ചെയ്യാമെന്നും പൂർണിമയും പറഞ്ഞു. അതെല്ലാം കേട്ടോണ്ട് നിന്നപ്പോഴും indran ന് ചെറിയൊരു പേടിയുണ്ട്. ഇനി അവസാനത്തെ കറങ്ങി തിരിഞ്ഞ് തന്റെ നേർക്ക് വരുമോ എന്നുള്ളൊരു പേടി ഇന്ദ്രനുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ പൂർണിമ നേരെ ലക്ഷ്മിയെ കാണാനായിട്ട് ഇറങ്ങിപ്പോയി. പല്ലവി വന്ന് നോക്കിയപ്പോ പൂർണിമയെ കാണാനില്ല. അപ്പൊ ബേബി ചേച്ചിയോട് ചോദിച്ചപ്പോഴാണ് ബേബി ചേച്ചി പറയുന്നത് പൂർണിമ ഇവിടെ ഇല്ല, എങ്ങോട്ടോ പോയി, അത് എന്നോട് പറഞ്ഞിട്ടില്ല, പല്ലവിയോട് പറഞ്ഞില്ലേ എന്ന് ഇങ്ങനെ പല്ലവിയോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ പൂർണിമാമ്മ എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക ഇത്രയും രാത്രിയായിട്ട്? അതായത് ഇത്രയും വെളുപ്പിനെ എന്തിനും ആയിരിക്കും പൂർണിമാമ്മ പോയിട്ടുണ്ടാവുക, അതും ആരോടും പറയാതെ എന്നുള്ളൊരു ടെൻഷൻ പല്ലവിക്ക് ഇപ്പോഴും ഉണ്ട്. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കുക? സേതുവിനോട് ദ്രോഹം ചെയ്തതിന് പൂർണിമയ്ക്ക് നല്ല ദേഷ്യം ലക്ഷ്മിയോടുണ്ട്. കാരണം അത്രത്തോളം sethu ലക്ഷ്മിയെ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ആ സേതുവിനോട് ഇത്രത്തോളം വൈരാഗ്യം കാണിച്ച പൂർണിമയ്ക്ക് നല്ല ദേഷ്യമുണ്ട്. അത് പൂർണിമ പറയുകയും ചെയ്തു. എന്നാൽ ഇനി ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഉറപ്പായിട്ട് പൂർണിമ സേതുവിനോട് കാണിച്ച ദേഷ്യം എല്ലാം ലക്ഷ്മിയോട് കാണിക്കും. അത് വലിയൊരു ആപത്തിലേ ചെന്നെത്തത്തുള്ളൂ. എന്നാൽ സേതുവിനോട് ലക്ഷ്മി കാണിച്ച ആ ദ്രോഹത്തിനെല്ലാം ഒരു ശിക്ഷയെന്നോണം ലക്ഷ്മിയോട് പൂർണിമ നല്ലതുപോലെ പൊട്ടിത്തെറിക്കും. ഭയങ്കര ദേഷ്യത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അത് പൂർണിമയ്ക്ക് തന്നെ വലിയൊരു ആപത്തായിട്ട് മാറും. ഇപ്പോഴും നിയമപരമായിട്ട് മാധവന്റെ ഭാര്യ ലക്ഷ്മി തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ ആ സ്വത്തുക്കളുടെ അവകാശം ലക്ഷ്മിയാണ്. അങ്ങനെയാണെങ്കിൽ പൂർണിമയോടും കുടുംബത്തോടും ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.